ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa one twenty five general service കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചായിരുന്നു. അപ്പോൾ ബ്രേക്ക് അഡ്ജസ്റ്റിങ് നമുക്ക് ഏകദേശം ദേ പകുതിയിൽ കൂടുതൽ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രം. പക്ഷേ ബ്രേക്ക് അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല, കാരണം ചെറിയൊരു വലിച്ചിലാണ് എനിക്ക്. വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. ഏഹ് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് മാറ്റണതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതേ കണ്ടീഷനിൽ നിൽക്കുന്നതായിട്ടാണ് ഈ എയർ ഫിൽറ്ററും പ്ലഗും. എയർ ഫിൽറ്ററും പ്ലഗും അത്യാവശ്യം അതിൻ്റെ കാലാവധിയിലേക്ക് ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലഗിനതായാലും എയർ ഫിൽറ്റർ മാറ്റണമെങ്കിൽ കൂടുതൽ പ്ലഗും കൂടി മാറ്റിയിടാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി അതിൻ്റെ റോളർ സെറ്റൊക്കെ ആയാലും നോർമൽ സാധാരണ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. അതിൻ്റെ വീലുകളൊക്കെ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളിപ്പോൾ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്, പിന്നൊക്കെ ഒന്ന് കറക്റ്റാണ്. ഇവിടെ ഹോളോ ഓവലാവിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം പക്കയായിട്ട് പോയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഏകദേശം നമുക്ക് ഒരു പൊട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ സൈഡിൽ. അതായത് ഒന്ന് രണ്ട് പൊട്ടൽ ഇച്ചിരി ഡീപ്പായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഓട്ടം ഉണ്ട്, ദീർഘ ദീർഘദൂര ഓട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിടണമാണ് സേഫ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സർവീസ് അപ്പോൾ ദീർഘദൂര ഓട്ടം വരുമ്പോഴത്തേക്കും ഓവർ ഹീറ്റിങ് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ ലൈഫ് പെട്ടെന്ന് ചിലപ്പോൾ ഒരു കട്ടയ്ക്ക് ഇങ്ങനെ പൊളിഞ്ഞാൽ ബാക്കിയതൊക്കെ പെട്ടെന്ന് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലോക്കലൊക്കെയാണ് ഓട്ടം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അടുത്ത സർവീസിൽ വരെ വേണമെങ്കിൽ എത്തിക്കാം. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ പൊട്ടലൊക്കെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കളയാനാണ് സേഫ്. അതല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വഴിപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയേക്കാം. ഞാനിപ്പോൾ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ബെൽറ്റും ഈ പറഞ്ഞ രീതിയിലുള്ള ബ്രേക്സൊക്കെ പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു ഓയിൽ ലീക്കേജ് ഉണ്ട്. ഏഹ് പിന്നെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ലോണം ചെളിയുണ്ട്. അപ്പോൾ ശരിക്കും ഓപ്പണായിട്ടൊന്ന് വാഷ് ചെയ്ത് പോകണമെങ്കിൽ നന്നായിരിക്കും. അതിൻ്റെ ഉള്ളിലൊക്കെ ആ രീതിയിലുള്ള ചെളിയാണ് അതിനകത്ത് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ഫിൽറ്ററും പ്ലഗും മാറുന്ന ഒന്ന് പരിഗണിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ഹെഡിനകത്തേക്ക് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വരാൻ അതുവഴി കാരണമാകും. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ ഔട്ട് ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് ഈ തവണ നമുക്ക് ക്ലീനാക്കി ക്യാമൊക്കെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക് ജാമിങ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കേബിൾ മാറ്റിയിടേണ്ടി വരും. പിന്നെ അതേപോലെ ബാറ്ററിയും കൂടി നമ്മൾ കൂട്ടത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ബാറ്ററി വന്നപ്പോൾ വണ്ടി മേടിച്ചപ്പോൾ വന്നാണ് ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് വരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്കിതിവിടെ കറക്റ്റ് ഈ ലൈറ്റാണ് തെളിഞ്ഞു നിൽക്കുക. കാരണം അത് ബാറ്ററിയുടെ ലൈഫ് ഓൾറെഡി ഡെഡായിട്ടാണ് കാണുന്നത്. പക്ഷെ എന്നാൽ പോലും സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുമ്പോൾ അഴിച്ച് ബാറ്ററി മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, Oil change ആണ് വന്നത് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ. ഞാനപ്പോൾ അതിനകത്ത് ബെൽറ്റും ബാക്ക് ബ്രേക്സും പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ എയർ ഫിൽറ്ററിൻ്റെ കേസൊക്കെ നോക്കിയിട്ടൊന്ന് പറയാം. നമുക്കൊരു പതിനായിരം കിലോമീറ്ററൊക്കെയാണ് അതിൻ്റെ ശരിക്കും നല്ല ലൈഫ് എന്ന് പറയാനായിട്ട്. കാഴ്ചയിൽ നമുക്കധികം കൂടുതൽ ഓടിയാനായിട്ടാണ് കാണുന്നത്. അതേപോലെ ഹെഡിൻ്റെ ലീക്കിൻ്റെ കേസും എത്രയും കേസ് പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതേപോലെ ഓപ്പൺ വാഷിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, കാരണം അതൊരു അല്പം താമസം വന്ന പണിയാണ്. കാരണം ഈ ബോഡിയൊക്കെ അഴിച്ചിട്ട് വേണം നമുക്ക് കൊടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.